നമസ്കാരം സുഹൃത്തുക്കളെ, ഒരു മുഖ്യമന്ത്രി പൊട്ടിക്കരയുകയാണ് തൻ്റെ മകളെ ഓർത്ത്. ഈ ജനാധിപത്യ രാജ്യത്ത് ഇങ്ങനെ ഒരു ഗതികേട് ഒരു മുഖ്യമന്ത്രിക്കും ഉണ്ടാവാതെ പോട്ടെ. കഴിഞ്ഞ 8 വർഷമായി കേരളത്തിൽ റെക്കോർഡിട്ട് ഭരിച്ച മുഖ്യമന്ത്രി Pinarayi vijayan തൻ്റെ മകളെ ഓർത്ത് ഇങ്ങനെ ചങ്കത്തടിച്ച് നിലവിളിക്കുമ്പോൾ ആർക്കാണെങ്കിലും സഹതാപം തോന്നുക സ്വാഭാവികം. കാരണം മുഖ്യമന്ത്രിയുടെ മകളിലേക്ക് എത്തുമെന്ന് ആശങ്കപ്പെടുന്ന തരത്തിൽ ഒരു പുലി ആലുവയിൽ ഇറങ്ങിയിരിക്കുന്നു. ആലുവയിലെ ഒരു സ്ഥാപനത്തിന് ചുറ്റിപ്പറ്റി ആ പുലി സംഘം കറങ്ങി നടക്കുമ്പോൾ എങ്ങനെ നമ്മുടെ മുഖ്യമന്ത്രി ആശങ്കപ്പെടാതിരിക്കും? അരുൺ പ്രസാദ് എന്നാണ് ആ പുലി സംഘത്തിന്റെ നേതാവിന്റെ പേര്. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും കാര്യക്ഷമതയുള്ള ഉദ്യോഗസ്ഥനും കാര്യക്ഷമതയുള്ള മറ്റ് 5 ഉദ്യോഗസ്ഥരുമാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന സ്ഥാപനം നടത്തുന്ന അന്വേഷണത്തിന്റെ ഭാഗമായാണ് ഈ സംഘം ഇന്ന് രാവിലെ CMRL എത്തുന്നത്. 4 ദിവസം മുമ്പ് മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട കുംഭകോണത്തെക്കുറിച്ചുള്ള അന്വേഷണം SFIക്ക് കൈമാറിയ മുതൽ ഈ അന്വേഷണ സംഘം കളത്തിലുണ്ട്. ആദ്യം അവർ കൊച്ചിയിലെ ഇൻകം ടാക്സ് പ്രിൻസിപ്പൽ കമ്മീഷണറേറ്റിലെ ഫയൽ എടുക്കുകയായിരുന്നു. ആ കമ്മീഷണറേറ്റ് ആണ് 135 കോടിയുടെ മാസപ്പടിയുടെ വിശദാംശങ്ങൾ ആദ്യം കണ്ടെത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു income tax interim settlement board മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനത്തിന്റെ പേരടക്കം തുറന്നു പറഞ്ഞ് പിഴ ഈടാക്കിയത്. ഒടുവിൽ shone george ഇന്റെ പരാതിയെ തുടർന്ന് ഹൈക്കോടതി ഉത്തരവിടുന്നതിന് മുൻപ് SFIO സംഘത്തിന്റെ അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു. SFIO ഒരു അന്വേഷണത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ അടപടലം പൂട്ടിയേ മടങ്ങൂ എന്ന് നേരത്തെ പറഞ്ഞത് വെറുതെയായില്ല. പ്രിൻസിപ്പൽ കമ്മീഷണറേറ്റിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യത്തെ റെയ്ഡാണ് ഇന്ന് സംഘടിപ്പിച്ചത്. CMRL എന്ന കരിമണൽ കർത്തയുടെ കമ്പനിയിൽ രാവിലെ 9 മണിക്കെത്തിയ SFIO ഉദ്യോഗസ്ഥർ ഇതുവരെ മടങ്ങിയിട്ടില്ല. ഏതു നിമിഷവും ഇങ്ങനെയൊരു റെയ്ഡ് ഉണ്ടാവും എന്ന് ആശങ്കപ്പെട്ടെങ്കിലും മറച്ചു വയ്ക്കാൻ കഴിയാത്ത വിധത്തിൽ തെളിവുകൾ ലഭ്യമായതുകൊണ്ട് എല്ലാം ഉദ്യോഗസ്ഥർക്ക് മുമ്പിലേക്ക് എടുത്തിട്ട് കൊടുക്കേണ്ടി വന്നു എന്നാണ് റിപ്പോർട്ടുകൾ. കമ്പനിയുടെ അക്കൗണ്ട്സ് ബുക്കും വൗച്ചർ ബുക്കും അടക്കം സകലതും പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. കമ്പനിയിൽ നിന്നും പിടിച്ചെടുത്ത ഡയറി കുറിപ്പുകൾ, masappadi കുറിപ്പുകൾ ഒക്കെ ഡബിൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനം എന്ത് സേവനമാണ് അങ്ങോട്ട് കൊടുത്തത് എന്ന് തെളിയിക്കേണ്ട വലിയ ബാധ്യതയാണ് ഇപ്പോൾ CMRL-നുള്ളത്. പ്രതിപക്ഷവും ചാനൽ അവതാരകരുമൊക്കെ പലതവണ ചോദിച്ചിട്ടും മുഖ്യമന്ത്രിയോ മകളോ മിണ്ടാതിരുന്നതിന്റെ ഉത്തരം ഇനി CMRL പറഞ്ഞുകൊള്ളും. ഇന്ന് SFIO ഉദ്യോഗസ്ഥർ CMRL-ന്റെ ഓഫീസിൽ കയറി നിരങ്ങി സകല രേഖകളും പരിശോധിച്ചപ്പോൾ കിളികിളി പോലെ ചോദിച്ചതിനെല്ലാം ഉത്തരം കൊടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അവിടെ നിന്നും അന്വേഷണം ഇനി പോകുന്നത് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയിലേക്കാണെന്ന് തീർച്ച.
CMRLൽ നടന്നതുപോലെ ഒരു റെയ്ഡ് ക്ലിഫ് ഹൗസിലോ അല്ലെങ്കിൽ AKG സെന്ററിലോ പോലും നടന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം AKG സെന്ററിന്റെ അഡ്രസ്സിലായിരുന്നു മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനി രജിസ്റ്റർ ചെയ്തിരുന്നത്. വീണ വിജയന് സ്വന്തമായി അഡ്രസ്സും വീടുമൊക്കെ ഉണ്ടായിട്ടും നോമിനിയായ വീണയുടെ അമ്മയുടെ അഡ്രസ്സ് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടും AKG സെന്ററിന്റെ അഡ്രസ്സ് വെച്ചത് തന്നെ ഒരു ഭയപ്പെടുത്തലിന്റെ ഭാഗമാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ സംശയിച്ചാൽ കുറ്റം പറയാൻ കഴിയുമോ? അതുകൊണ്ട് CMRൽ നിന്ന് ലഭിക്കുന്ന രേഖകളുടെ അടിസ്ഥാനത്തിൽ ഇനി അന്വേഷണം നീളുന്നത് മുഖ്യമന്ത്രിയുടെ മകളിലേക്ക് തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ മാത്രം ഡയറക്ടറായിരുന്ന എക്സാലോജിക്കാണ് വിവാദ കരിമണൽ കമ്പനിയിൽ നിന്നും 1,72,00,000 രൂപ സേവനം കൊടുക്കാതെ കൈപ്പറ്റി എന്ന് income tax interim settlement board കണ്ടെത്തിയത്. സേവനമൊന്നും കൊടുക്കാത്തത് കൊണ്ടാണ് CMRLന് അതിന് പിഴയടക്കേണ്ടി വന്നത്. ഇനി വീണ വിജയന്റെ കമ്പനി സേവനം നൽകിയിരുന്നെങ്കിൽ ആ രേഖ ഹാജരാക്കിയാൽ മതിയായിരുന്നു. ഇനി സേവനം നൽകി എന്ന പേരിൽ വ്യാജമായി കടലാസുണ്ടാക്കിയാലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അന്വേഷണത്തിന് തുടക്കത്തിൽ CMRലെ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ തുറന്നു സമ്മതിച്ചതാണ് ഈ മാസപ്പടി ഇടപാട്. പ്രതിമാസം 50 ലക്ഷം രൂപ വീതം മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി കൊടുക്കാൻ മാത്രം എന്തു സഹായമാണ് മുഖ്യമന്ത്രിയും കുടുംബവും ചെയ്തു തന്നത് എന്നാണ് ഇനി അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. അവിടെ മാത്രം നിലനിൽക്കുകയില്ല. PV എന്ന പേരിൽ ഷോർട്ട് ഫോമിൽ മാസപ്പടി കൈപ്പറ്റിയവരുടെ ലിസ്റ്റിൽ പിണറായി വിജയനുമുണ്ട്. ആ പണവും എത്രയാണെന്ന് SFIOയ്ക്കറിയാം. അതെല്ലാം വ്യക്തമാക്കേണ്ടി വരും. അതുകൊണ്ടാണ് തന്റെ പ്രത്യേകതരം ആക്ഷൻ വഴി എല്ലാം ശരിയാക്കിയിട്ടും ഇപ്പോൾ ഇതെല്ലാം കൈവിട്ടത്തിൽ പിണറായി ആശങ്കപ്പെടുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് രണ്ട് കൈയും നീട്ടി പറഞ്ഞ് ഭാര്യയുടെ പെൻഷൻ തുക കൊണ്ട് മകൾ കേരളത്തിന് പുറത്തുപോയി ഒരു ബിസിനസ് ചെയ്തതിന്റെ അസൂയയാണ് എന്ന് പറഞ്ഞ് തടിതപ്പിയ പിണറായി ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. ഭാര്യയുടെ പെൻഷൻ തുക എത്രയായിരുന്നു? ഭാര്യ എവിടെയായിരുന്നു ജോലി ചെയ്തത്? എത്ര കാലം അവിടെ ജോലി ചെയ്തു? പെൻഷന് മുമ്പ് എത്ര ശമ്പളം കൈപ്പറ്റി? ഈ പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടിൽ നിന്നും എങ്ങനെയാണ് എടുത്തത്? അതെങ്ങനെയാണ് മകൾക്ക് കൈമാറിയത്? അതോടൊപ്പം മറ്റാരൊക്കെയാണ് പണം നൽകിയിട്ടുള്ളത്? PWCയുടെ ജയ്ക്ക് ബാലകുമാറുമായി എന്തായിരുന്നു ബന്ധം? ജയ്ക്ക് ബാലകുമാറിന്റെ സ്ഥാപനത്തിന് ഈ സർക്കാരിന്റെ ഇടപാടുകളിൽ പലതും ലഭിച്ചത് എങ്ങനെയാണ്? കൺസൾട്ടൻസി എന്ന പേരിൽ സർക്കാർ മുടക്കിയ തുകയ്ക്കൊക്കെ കമ്മീഷൻ ആരുടെ പോക്കറ്റിലേക്ക് പോയി? CMRL company 135 കോടി രൂപ ആർക്കൊക്കെ വീതിച്ച് നൽകി? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടി വരും. മുഖ്യമന്ത്രി ആശങ്കപ്പെട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇതുവരെ എല്ലാം കൺട്രോൾ ചെയ്ത് അടിമകളായ അണികളെ തൃപ്തിപ്പെടുത്തി മുമ്പോട്ട് പോയത് ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുകയാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലെ ഉദ്യോഗസ്ഥർ, ആർക്കും വഴങ്ങാത്ത ഉദ്യോഗസ്ഥർ, ഇന്ന് തുടങ്ങിയ റെയ്ഡ് ഇനി എവിടേക്കൊക്കെ നീളും, ആരൊക്കെ ഉത്തരം പറയേണ്ടി വരും, എവിടെ ചെന്ന് അവസാനിക്കും എന്നറിയാതെ ചങ്കത്തടിച്ച് പിണറായി നിലവിളിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇതൊക്കെ ചരിത്രത്തിന്റെ വിധിയാണ്. വരാൻ പോകുന്ന കാഴ്ചകളും.